പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
ആമേൻ. അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം,
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശടയാളത്തിൽ ദൈവശക്തിയാൽ ഞാൻ മക്കളെ കർത്താവിൻ്റെ നാമത്തെ ആശീർവദിക്കുന്നു. ഈശോയെ, ഈ അതിപ്രഭാതത്തിലെ കർത്തൃതിരുസന്നിധിയിൽ അണഞ്ഞിരിക്കുന്ന, വിശ്വാസത്തോട് അണഞ്ഞിരിക്കുന്ന എല്ലാവരെയും കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധയുടെ മാധ്യസ്ഥതയിൽ ആശീർവദിക്കുന്നു. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസനത്താരെ ജീവനുടെ പ്രത്യക്ഷ മാതാവിൻ്റെ മാധ്യസ്ഥ നടന്ന ആരാധന ശക്തിയാൽ ഞാൻ നിങ്ങളെ ആശീർവദിക്കുന്നു. നിങ്ങളുടെ ഉദ്യമങ്ങൾ, നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ, നിങ്ങൾ ഉത്തരം പറയേണ്ട വ്യക്തികൾ, അവസ്ഥകൾ, വിഷയങ്ങൾ, പരിശുദ്ധാത്മാവ് നിങ്ങളെ പ്രത്യേകമായി സഹായിക്കുകയും പരിശുദ്ധമ്മ ആ വിഷയങ്ങൾക്കെല്ലാം മധ്യസ്ഥം വഹിക്കുകയും ചെയ്യട്ടെ. കർത്താവ് നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. നിൻ്റെ ഇന്നത്തെ വഴികൾ, ഇന്ന് ചെയ്തു തീർക്കാനുള്ള ജോലികൾ, ഇന്ന് ചെയ്തു തീർക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ, കുടുംബത്തോടുള്ള ഉത്തരവാദിത്തങ്ങൾ, കുഞ്ഞുങ്ങളുള്ള ഉത്തരവാദിത്തങ്ങൾ, തൻ്റെ ഓഫീസിനോടുള്ള ഉത്തരവാദിത്തങ്ങൾ, തൊഴിൽ മേഖലയിൽ നിനക്കുള്ള ഉത്തരവാദിത്തങ്ങൾ, നിനക്ക് ചെയ്യാൻ പറ്റുന്നില്ലെന്ന് വിചാരിച്ചുകൊണ്ട് ഇതെങ്ങനെ ചെയ്ത് തീർക്കാനാണെന്ന് വിചാരിച്ചുകൊണ്ട് വല്ലാത്ത കൊട്ടവായും വല്ലാത്ത ഉറക്കവും വല്ലാത്ത ക്ഷീണവും ഒക്കെ തോന്നി വല്ലാത്ത രീതിയിൽ വിഷമിക്കുന്നതിൻ്റെ എല്ലാ ഭാരങ്ങളെയും കർത്താവ് ഏറ്റെടുക്കട്ടെ. നിൻ്റെ ഭിന്ന ബന്ധങ്ങൾ, ചില ബന്ധങ്ങളുമായിട്ട് നിനക്ക് കൂടെ കൂടെ ഭിന്നതകളും അസ്വസ്ഥതകളും ഉണ്ടാകുന്നു. നിൻ്റെ സംസാരം തന്നെ അസമയത്തും അസ്ഥാനത്തും ഉപയോഗിക്കുന്ന കാരണം നിനക്ക് നിന്നെ തന്നെ പ്രതിരോധിക്കേണ്ടി വരുന്നു. അർത്ഥമില്ലാത്ത പ്രതിരോധങ്ങൾ കാരണം നിൻ്റെ വില നഷ്ടപ്പെടുന്നു. അതെല്ലാം ഒരു സുപ്രഭാതത്തിൽ ഈശോ എടുത്ത് മാറ്റുകയും പരിശുദ്ധ അമ്മ നിന്നെ സന്ധിക്കുകയും നിന്നെ മുമ്പത്തേക്കാൾ മഹത്വത്തിൽ നിൻ്റെ ഇടങ്ങളിൽ പ്രതിഷ്ഠിക്കപ്പെടുകയും ചെയ്യട്ടെ. കൊടുത്തു തീർക്കേണ്ട സാമ്പത്തിക കടങ്ങൾ പരിഹരിക്കാൻ പുതിയ മാർഗങ്ങൾ കർത്താവ് നിന്നെ കാണിച്ചു തരട്ടെ. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാന്റെ യോഗ്യതയാൽ കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥത്താൽ നിൻ്റെ കുഞ്ഞുങ്ങളെ പോകുന്നിടത്ത് അവരുദ്ദേശിക്കുന്ന കാര്യങ്ങൾ ദൈവത്തിൻ്റെ കൃപയിൽ നടവാ നടക്കാനും നിൻ്റെ കുഞ്ഞുങ്ങൾ നിനക്ക് ആത്മീയമായിട്ട് നഷ്ടപ്പെടാതിരിക്കാനും ദൈവത്തിൻ്റെ ചൈതന്യം അവരിൽ നിന്ന് വിട്ടൊഴിഞ്ഞു പോകാതിരിക്കാനും കർത്താവിൻ്റെ തിരുരക്തം മുദ്ര വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവ് നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. സഭയുടെ അധികാരം, സഭയുടെ സാന്നിധ്യം നീ വ്യക്തമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പെൻഡിങ് ആയിട്ടുള്ള കേസുകൾ കുറേ നാളുകളായിട്ട് മറന്നുപോലും പോയ ഉത്തരവാദിത്തങ്ങളുണ്ട്. ഷോ എന്ന് ഇപ്പോൾ കേൾക്കുമ്പോൾ ഷോ സോറി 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 ഞാൻ പിന്നെ ഞാൻ ചെയ്തു തരാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പട്ടാങ്ങി പറയുന്ന അവസ്ഥകൾ നീ നിനക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട് മറന്നു പോയതാണ്, നിനക്ക് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് നീ അത് ഒഴിവാക്കിയതാണ്. അവസാനം സ്വാഭാവികമായി നിൻ്റെ മനസ്സും അത് മറന്നുപോയി. പക്ഷെ ചെയ്യാതെ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. അങ്ങനെയുള്ള വിഷയങ്ങൾ നിനക്ക് മേൽഗതിക്ക് ഉപകരിക്കാൻ നിലവിലുള്ള തടസ്സങ്ങളെ ബന്ധിക്കുന്നു. അഞ്ച് കാര്യങ്ങളെക്കുറിച്ച് നീ വല്ലാതെ വിഷമിക്കുന്ന വ്യക്തിയെ കാണിച്ചു തരുന്നുണ്ട്. ആ അത് അക്ഷരാർത്ഥത്തിൽ നീ അത് അങ്ങനെ പറയുകയും ചെയ്തു. ആ വ്യക്തിയെ കർത്താവ് പ്രത്യേകം സ്പർശിക്കുന്നതായിട്ട് ഈശോയുടെ നാമത്തെ ആശീർവദിക്കുന്നു. വെള്ളത്തിൽ ജോലി ചെയ്യുന്നവർ, കടലിലാകാം, കായലിലാകാം, നദിയിലാകാം, പുഴകളിലാകാം ജോലി ചെയ്യുന്നവരെ അവരെ പ്രത്യേകം ഈശോനാമത്തെ ആശീർവദിക്കുന്നു. ആകാശങ്ങളിലുള്ള നിന്റെ സഞ്ചാരത്തെ കർത്താവ് സംരക്ഷിക്കട്ടെ. യാത്ര തുടങ്ങി അവസാനിക്കുന്നവരെ എല്ലാ രേഖകളും നിനക്ക് നിനക്ക് ലഭ്യമാവുകയും സമാധാനത്തിൽ യാത്ര ചെയ്യാൻ കർത്താവ് നിന്നെ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. നിന്റെ വലത്തും ഇടത്തും വീട്ടിലും വഴിയിലും ജലത്തിലും കരയിലും മുകളിലും ഹൃദയത്തിലും കർത്താവിൻ്റെ സാന്നിധ്യവും സഹവാസവും സംരക്ഷണമാവട്ടെ. ഇന്നത്തെ ഇന്നും രാത്രി എല്ലാ ഉത്തരവാദിത്തം നിറവേറ്റി നീ തിരിച്ചെത്തുമ്പോൾ കർത്താവിൻ്റെ മാലാഖ നിന്നെ സംരക്ഷിക്കുകയും സമാധാനത്തിൽ തിരിച്ചെത്താൻ കഴിയട്ടെ. നിൻ്റെ ഭാരങ്ങൾ എന്നെ ഏൽപ്പിക്കുകയും ഞാൻ നിൻ്റെ കാര്യം ശ്രദ്ധാലുവാണെന്ന് പറഞ്ഞ ദൈവം നിൻ്റെ ഭാരങ്ങൾ മാനുഷികമായി ഏറ്റെടുക്കാൻ പല മനുഷ്യ മനുഷ്യരെയും യാത്രയാക്കി നിൻ്റെ മുമ്പിൽ എത്തിച്ചു തരട്ടെ.
Lord Jesus Christ, the fire fingers, the precious blood, Lord, and peace, spirit of power and grace. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
അഹിതോഫേലിൻ്റെ ആലോചനകളെ കർത്താവ് വ്യക്ത വ്യർത്ഥമാക്കി എന്നൊരു വചനമുണ്ട്. അത് നിങ്ങൾ ശ്രദ്ധിച്ച് കാണും. ഒരു മൂന്നാല് ദിവസം മുമ്പ് ഇതുപോലെ കുരിശുയർത്തി പ്രാർത്ഥിക്കുന്ന സമയത്ത് എൻ്റെ നാവിലൂടെ വന്നതാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി, ആരുടെയോ ഗൂഢാലോചനകൾ നിന്നെ വിഷമിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഗൂഢാലോചനകൾ മൂലം വിഷമിപ്പിക്കുന്ന എല്ലാ മക്കളെയും സംരക്ഷിക്കുക എന്നുള്ള ഒരു വാഗ്ദാനമാണ് അതിലൂടെ നമുക്ക് ലഭിക്കണത്. രണ്ട് സാമുവേൽ പതിനഞ്ച് മുപ്പത്തി ഒന്ന്.
അഹിതോഫേലും അബ്സലോമിന്റെ ഗൂഢാലോചനയിൽ ചേർന്നെന്ന് അറിഞ്ഞപ്പോൾ ദാവീദ് പ്രാർത്ഥിച്ചു,
ആ അഹിതോഫേലും അബ്സലോമിൻ്റെ ഗൂഢാലോചന ചേർന്നെന്ന് കേട്ടപ്പോൾ, അറിഞ്ഞപ്പോൾ ദാവീദ് പ്രാർത്ഥിച്ചു, കർത്താവേ, അഹിതോഫേലിൻ്റെ ആലോചന വ്യർത്ഥമാക്കണമേ.
കർത്താവേ, അഹിതോഫേലിന്റെ ആലോചന വ്യർത്ഥമാക്കണമേ.
അപ്പൊ അഹിതോഫേലിൻ്റെ ആലോചന വ്യർത്ഥമാക്കുന്നതിനെക്കുറിച്ച്, അതായത് അബ്സലോം ദാവീദിൻ്റെ മകൻ തന്നെയാണ്. ഒരു നിമിഷം അബ്സലോം തന്ത്രപരമായിട്ട് പ്രജകളെല്ലാം കയ്യിലെടുത്ത്, വർഷങ്ങളുടെ പരിപാടിയാണത്. അബ്സലോം എപ്പോഴും നഗര കവാടത്തിന് പോയിരിക്കും.
രാജകുമാരനെ കണ്ട് ആൾക്കാർ അഭിവാദനം, പട്ടണങ്ങൾ ഗ്രാമങ്ങളിൽ നിന്ന് വരുന്നവർ രാജകുമാരനെ കണ്ട് അഭിവാദനം ചെയ്യുമ്പോൾ ചോദിക്കും, എന്താ, എവിടെ പോണു, സുഖമാണോ, കഴിച്ചിട്ടാണോ വന്നത്, ഇങ്ങനെയൊക്കെയുള്ള സുന്ദരം ചോദ്യങ്ങളൊക്കെ ചോദിക്കും. അപ്പോൾ ആൾക്കാർ ചോദിക്കും, അയ്യോ എന്ത് സു എന്ത് എന്തൊരു നല്ല രാജകുമാരൻ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ആൾക്കാർ പറയും, ഇങ്ങനെ ഞങ്ങളുടെ വസ്തു കയ്യേറി രാജാവിനെ എവിടെ സങ്കടം പറയാൻ പോവുകയാണ്. അപ്പോൾ അബ്സലോം പറയും, ഏയ് ഇത് നിസ്സാര കാര്യമല്ലേ, നിങ്ങൾ പൊയ്ക്കോ, അത് സെറ്റാക്കാമെന്ന് പറയും. രാജാവിന് ഒത്തിരി ജോലിയല്ലേ, അപ്പം എൻ്റെ ഇടയ്ക്ക് ഇതൊക്കെ ചെന്ന് പറഞ്ഞാൽ അത് പറയാനുള്ള വർഷങ്ങൾ താമസിക്കും. പക്ഷേ എന്ത് സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പരാതി പറഞ്ഞ ആൾ ഗ്രാമത്തിൽ ചെല്ലുമ്പോൾ ഉണ്ട് കൈകേറിയവൻ്റെ വീടൊക്കെ ഒരു പരുവായി കാണും. കാര്യം എന്താണ്, ഇയാളുടെ വീട് സ്ഥലവും ഏരിയയും സർവേയൊക്കെ അറിഞ്ഞുകൊണ്ട് അബ്സലോം ഗുണ്ടകളെ വിട്ടിട്ട് കാര്യം തീരുമാനിക്കും. അപ്പം ഇതൊക്കെ പെട്ടെന്നല്ല തീരുമാനമൊക്കെ വന്നത്. അതാണ് അബ്സലോം എന്ന് പറയുന്ന ആള്. ഇതിങ്ങനെ ഒരു മൂന്ന് വർഷം വർക്കൗട്ട് ചെയ്തപ്പോൾ എന്ത് പറ്റി, രാജ്യത്തിൻ്റെ പട്ടാളക്കാരും പ്രജകളും എല്ലാം അബ്സലോമിൻ്റെ കൂടെയായി. അപ്പം നോക്കിയേ, ആളും അർത്ഥവും അബ്സലോമിൻ്റെ കൂടെയായി. അപ്പോൾ ആളും അർത്ഥവും അബ്സലോമിൻ്റെ കൂടെയായി കഴിഞ്ഞപ്പോൾ അബ്സലോം ഒരു നിമിഷം പെട്ടെന്ന് രാജ്യ ചക്രവർത്തിയായിട്ട് സ്വയം പ്രഖ്യാപിച്ചു. അപ്പോൾ നോക്കുമ്പോൾ ദാവീദിനെ പട്ടാളക്കാരുൾപ്പെടെ പുരോഹിതന്മാരുൾപ്പെടെ അബ്സലോമിൻ്റെതായി. അബ്സലോം ദാവീദ് ഇവിടുന്ന് ഇറങ്ങേണ്ടി വന്നു. പക്ഷേ അത് വചനം എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമല്ലേ? എന്ന് നോക്കി, നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന വിഷയമാണ്. നമ്മുടെ കൂടെ നിന്നവൻ ചിലപ്പോൾ കാലുമാറി മറുപക്ഷത്ത് കയറി നമ്മുടെ കപ്പലിന് മുങ്ങിത്താണ് വന്ന് താഴെക്കൂടി ഭ്രമ വെക്കുന്ന സ്വഭാവം ഉണ്ടാവും. അപ്പോൾ എന്താണ് ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ ദാവീദ് ചെല്ലുമ്പോൾ ദാവീദ് എന്താ പറയണത്? ആ പെട്ടെന്നുള്ള റെസ്പോൺസ് കണ്ടില്ല. ആ അഹിതോഫേൽ ആലോചനക്കാരൻ, ദാവീദിൻ്റെ ആലോചനക്കാരൻ, ദാവീദിൻ്റെ എല്ലാ രഹസ്യങ്ങളുമേ. ദാവീദ് രാജാവായിരുന്നപ്പോൾ ആ സമയത്ത് രാജാവിൻ്റെ കൺസൾട്ടൻ്റായിരുന്നു ഈ അഹിതോഫേൽ. ദാവീദിൻ്റെ മുഴുവൻ രാജ്യത്തെ മുഴുവൻ രഹസ്യങ്ങൾ അഹിതോഫേലിന് അറിയാം. പക്ഷെ അബ്സലോം രാജ്യം പിടിച്ചു കഴിഞ്ഞപ്പോൾ എന്ത് പറ്റി?
ദാവീദിനെ വഴിയാധാരമായപ്പോൾ അഹിതോഫേൽ അവിടുന്ന് മുങ്ങി. എന്ത് പറ്റി? മൊത്തം പോയി അബ്സലോമിൻ്റെ കൂടെ ചേർന്ന്. ഇത് കേട്ടപ്പോൾ പിന്നെ നിനക്ക് നിക്കക്കളിയില്ലല്ല. പക്ഷെ നിക്കക്കളിയില്ലാത്തപ്പോൾ ദാവീദ് പറഞ്ഞ എന്താണ് വചനം എന്താ പറയണത്? അഹിതോഫേൽ അബ്സലോമിൻ്റെ ഗൂഢാലോചനയിൽ പങ്കുചേർന്ന് പറഞ്ഞപ്പോൾ ദാവീദ് പ്രാർത്ഥിച്ചു. കണ്ടാ, അതാണ് വിഷയം. അപ്പം അവൻ്റെ പ്രാർത്ഥന എന്ന് പറയുന്നത് എന്തൊരു പ്രാർത്ഥനയാണ്! ഇത്രയും തകർന്ന് തരിപ്പണമായി കൂടെ ഉള്ളവൻ പാര വെച്ച് നിൽക്കുന്ന സമയത്തും ദാവീദ് പ്രാർത്ഥിച്ചു. അതാണ് ദാവീദ്. അപ്പം നീ എൻ്റെ എന്ത് തകർച്ച, ചില സമയത്ത് ഇതുപോലെയുള്ള തകർച്ചകൾ ആർക്കും ഉണ്ടാകാം. ചിലപ്പോൾ സ്വന്തം അപ്പനമ്മമാർ തന്നെയായിരിക്കും ഒരു വീട്ടിലെ കുടുംബത്തിൻ്റെ ശത്രുക്കളെന്ന്, മക്കൾ തന്നെയായിരിക്കും ശത്രുക്കളെന്ന് ഈശോ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ സബ്ജക്റ്റ്, ആ അങ്ങനെയുള്ള വിഷയങ്ങളെല്ലാം എന്താണ്? പ്രാർത്ഥനയുടെ സബ്ജക്റ്റാണ്. നീ ദൈവപൈതലാണെങ്കിൽ നിൻ്റെ പ്രാർത്ഥനാ ജീവിതത്തെ കുറച്ചുകൂടി കരുപ്പിടിപ്പി ശക്തിപ്പെടുത്താൻ വേണ്ടി ദൈവത്തിൻ്റെ പരിപാലനയിട്ട ആൾക്കാർ പരിശുദ്ധാത്മ ഉപയോഗിക്കും. അതുകൊണ്ടാണ് ഈ പരിശുദ്ധൻ ദൈവം ദാവീദ് ശപിക്കുമ്പോഴും ദാവീദ് പ്രാർത്ഥിക്കും, അങ്ങേ പരിശുദ്ധൻ എന്നെ വിട്ടുപോകാതിരിക്കണമെന്ന്. കണ്ട, അതാണ് പ്രാർത്ഥന. എന്നിട്ട് ദാവീദിനെ പ്രാർത്ഥിച്ചെന്ന് പറഞ്ഞാൽ പ്രാർത്ഥനയുടെ, അതായത് ബൈബിൾ പ്രാർത്ഥനയുടെ അലകും പിടിയുമൊക്കെ ദാവീദിന് നാവിലൂടെയാണ് വെളിപ്പെടുത്തപ്പെട്ടത്. പിന്നെന്താണ് പ്രാർത്ഥിച്ചത്? ദാവീദ് പ്രാർത്ഥിച്ചത്, അങ്ങേ തിരുസന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുത്. ഇതൊക്കെ മാത്രം മതി നമുക്ക് പ്രാർത്ഥനയെക്കുറിച്ച് വോളിയം ഒരു ബുക്ക് വോളിയം ബുക്ക് എഴുതാൻ. അപ്പം അതുകൊണ്ട് പതറരുത്, ഒരു വിഷയത്തെയും പതറരുത്. അതിപ്പോൾ ഈ വിഷയമല്ല മാത്രമല്ല, നിൻ്റെ സർട്ടിഫിക്കറ്റ് തരുന്നില്ലെന്ന് വിചാരിച്ചോ നിൻ്റെ യൂണിവേഴ്സിറ്റി, കാരണം കൊണ്ട് നിനക്ക് പൈസ അടച്ചിട്ടില്ല, അല്ലെങ്കിൽ നിനക്ക് അവിടെ പഠിക്കാൻ എന്ത് കൃത്യസമയത്ത് ഫീസ് അടക്കാൻ ഒത്തില്ല, എന്തെങ്കിലും ആകട്ടെ, എന്തോ ആയിക്കോട്ടെ. ചിലപ്പോൾ ഏജൻറ്റ് നിന്നെ പറ്റിക്കും, എട്ട് ലക്ഷം മേടിച്ചോണ്ട് പോകും. പിന്നെ അറിയണം അവൻ പോലീസിൽ പിടിച്ചെന്ന് അവൻ ഫ്രോഡായിരുന്നെന്ന് അറിയുന്നു. ഇതൊക്കെ അറിയുമ്പോൾ ഫസ്റ്റ് റെസ്പോൺസ് പ്രാർത്ഥനയായിരിക്കണം. അങ്ങനെ കാലം കഴിവേറി മുടിഞ്ഞു പോകുമെന്നൊക്കെ പറയരുത്, അതൊരു കഥയില്ല. അതാർക്കും പറയാം, ദൈവത്തെ അറിയാത്ത ആർക്കും പറയാം. അതുകൊണ്ട് ഇങ്ങനെയുള്ള അനുഭവങ്ങളെല്ലാം ബൈബിളിലുള്ളത്, ആ അനുഭവങ്ങളുടെ മുമ്പിൽ നമ്മളെന്ത് നിലപാട് സ്വീകരിക്കണമെന്നാണ്. ഓക്കെ അല്ലേ? Thank you.
മറ്റുള്ളവരുടെ എല്ലാവരുടെയും സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചുകൊണ്ട് you cannot live in Christ as a Christian. നിങ്ങൾക്ക് മറ്റുള്ളവരുടെ സർട്ടിഫിക്കറ്റ് അംഗീകാരം വാങ്ങിച്ചുകൊണ്ട് നിങ്ങൾക്കൊരു ക്രിസ്ത്യാനിയായിട്ട് തുടരാൻ പറ്റത്തില്ല. സോ അതുകൊണ്ട് തന്നെ ക്രിസ്തുവിനെ സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, വിശ്വാസത്തോടെ സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കാഷ്വാലിറ്റിയിലും ഉണ്ടാവും. ചില സമയത്ത് നമ്മൾ ഒറ്റപ്പെടും അമ്മയെപ്പോലെ. അപ്പോഴും ഏത് സമയത്തും നീ തയ്യാറായിരിക്കണം. എന്തിന് തയ്യാറായിരിക്കണം? ഹൃദയത്തെ സംഗ്രഹിക്കാൻ. ഹൃദയത്തെ സംഗ്രഹിക്കുക. ഞാൻ എന്നോ അമ്മയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ എൻ്റെ മനസ്സിൽ വന്നിരിക്കുന്ന മുഴുവനും ഹൃദയത്തെ സംഗ്രഹിക്കണം. അതാണ് ഏറ്റവും ഞാൻ എൻ്റെ ജീവിതത്തിൽ സ്വാധീനിച്ചിട്ടുള്ള വാ ഒരു മരിയൻ വേർഡിലെ എല്ലാ ഒത്തിരി വചനങ്ങൾ എന്നെ വല്ലാതെ സ്വാധീനിച്ചിട്ടുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച വചനം വേർഡും വചനത്തിൻ്റെ മറിയത്തിൻ്റെ മരിയൻ വേർഡെന്ന് പറയണത് ഹൃദയത്തെ സംഗ്രഹിക്കുകയാണ്. ഈ നമ്മുടെ ആത്മക്കരുത്ത് നമ്മൾ പ്രാപിക്കണത് ഹൃദയത്തെ സംഗ്രഹിച്ചാണ്. എന്താണ് ഹൃദയത്തെ സംഗ്രഹിക്കണമെന്ന് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇൻ കേസ് നമ്മുടെ ജീവിതത്തിൽ ചില ഷിഫ്റ്റിങ് നടക്കണമെന്ന് വിചാരിച്ചോ. നമ്മുടെ ജീവിതത്തിൽ ഇപ്പം നിങ്ങൾ ഉടമ്പടി എടുത്തവരാണ്. നിങ്ങളുടെ നിങ്ങളുടെ ഇപ്പോൾ ഏജൻറ്റ് ഒരു ഡേറ്റ് പറയും. ഏജൻറ്റുമാർ ഡേറ്റ് പറഞ്ഞപ്പോൾ നിങ്ങളുടെ പ്രഷറും ഏജൻറ്റ് പറഞ്ഞ ഡേറ്റും തമ്മിൽ അല്ലേ കണക്റ്റഡ് ആയിരിക്കണത്. ഏജൻറ്റ് പറഞ്ഞ ഡേറ്റിന് സംഭവം നടക്കാതെ വരുമ്പോൾ നിങ്ങൾക്ക് പ്രഷർ കൂടും, അതല്ലേ? അപ്പോൾ നിങ്ങളോട് പച്ചത്തിരി നിര തിരി കത്തിച്ചിട്ട് പ്രാ പ്രാർത്ഥിച്ചിട്ട് പിന്നെയും പ്രഷറിൽ പ്രാർത്ഥിക്കും. സി, ഇത് മുഴുവനായിട്ട് നിങ്ങളെ ക്രിസ്തുവിന് വിട്ടുകൊടുക്കണം. മനസ്സിലായോ? ആരുടെയും വാക്കിൽ അമിതമായി വിശ്വസിച്ചിട്ടൊരു കഥയുമില്ല. ദൈവത്തിൻ്റെ വാക്കിൽ മാത്രമേ നമുക്ക് അമിതമായി വിശ്വസിക്കാൻ പറ്റത്തുള്ളൂ, മറ്റുള്ള വാക്കിൽ. അതുകൊണ്ട് ആദ്യമേ തന്നെ കുറച്ച് ഇളച്ച് കൂട്ടുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ആദ്യമേ തന്നെ ഇളച്ച് കൂട്ടണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ കർത്താവിനെ നമ്മൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, പ്രഷർ കുറക്കണമെങ്കിൽ മറ്റുള്ളവരുടെ ഡേറ്റുകൾ അവർ പറയുന്ന അഷ്വറൻസിൽ ഓവറായിട്ട് നമ്മൾ ആശ്രയം വെക്കരുത്. അത് ചിലപ്പോൾ നടക്കാം. ചിലപ്പോൾ കടക്കാർ പത്ത് ലക്ഷം രൂപ അല്ലെങ്കിൽ അഞ്ച് ലക്ഷം രൂപ നിനക്ക് ഇന്ന ദിവസം തരാമെന്ന് പറഞ്ഞു, നീ അത് തരുവോ? തന്നില്ലേ? തരുവോ? തന്നില്ലേ? എന്ത് ചെയ്യും? അങ്ങനെയൊക്കെ ഇരുന്ന് ചിലപ്പോൾ തന്നില്ലെന്ന് വരും, ചിലപ്പോൾ തരും. പക്ഷേ ഇതിൻ്റെ അകത്തെല്ലാം ഈ നിൻ്റെ ഒരിക്കലും ആലോചനകളും എപ്പോഴും നിൻ്റെ ധാരണകളും അതുപോലെ തന്നെ നിൻ്റെ സ്വസ്ഥതകളുമെല്ലാം മനുഷ്യന്മാരുടെ വാക്കിലിങ്ങനെ വിശ്വസിച്ചു കൊണ്ടാണ്. ഇത് റീഫോർമാറ്റ് ചെയ്യേണ്ടി വരും. പ്രാർത്ഥിക്കുക. കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ,
എൻ്റെ ഒരു എൻ്റെ ഒരു ആശ്വാസവും
എൻ്റെ ഒരു ആശ്വാസവും
മനുഷ്യന്മാരുടെ വാക്കിലെ
മനുഷ്യന്മാരുടെ വാക്കില് വിശ്വസിക്കാതിരിക്കാനും
വിശ്വസിക്കാതിരിക്കാനും നിന്നിൽ ആശ്രയിക്കാനും
നിന്നിൽ ആശ്രയിക്കുവാനും
എന്നെ അഭിഷേകം ചെയ്യണമേ.
എന്നെ അഭിഷേകം ചെയ്യണമേ.
ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah.
നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്, നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്. ഈ മരുയാത്രയതിൽ തിരുകൃപ മതി എനിക്ക്.
ഈ മരുയാത്രയതിൽ
ഈ മരുയാത്രയതിൽ തിരുകൃപ മതി എനിക്ക്.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഉണ്ടായിരിക്കട്ടെ.
മനുഷ്യന്മാരൊക്കെ പലരും പല വാക്കുകളൊക്കെ പറയും, പക്ഷേ നമ്മളെപ്പോഴും ആശ്രയിക്കേണ്ടത് ദൈവത്തെയാണ്. അപ്പോൾ ദൈവത്തെ ആശ്രയിക്കണമെന്നൊക്കെ മക്കൾ പഠിക്കണം. ദൈവത്തെ ആശ്രയി ദൈവത്തെ ആശ്രയിക്കുന്നതിലൂടെയാണ് ഈ ഹൃദയത്തിൽ സംഗ്രഹം വരണത്. കാര്യം അമ്മയോട് കുറേ വാക്ക് ദൈവം തന്നെ പറഞ്ഞതല്ലേ? മനുഷ്യന്മാരുടെ വാക്ക് പോട്ടെ, ദൈവം തന്നെ അമ്മയോട് കുറേ വാക്ക് പറഞ്ഞതല്ലേ? ഈ പുത്രനെക്കുറിച്ച് അവൻ ദാവീദിൻ്റെ സിംഹാസനത്തിൽ രാജാവായിരിക്കും എന്നൊക്കെ പറഞ്ഞില്ലേ? ഇല്ലേ? മംഗളവാർത്തയെ പറഞ്ഞില്ലേ? ഞാൻ എപ്പോഴത് ഓർക്കൂ, അത് അവൻ്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാകില്ലെന്ന് പറഞ്ഞില്ലേ? യാക്കോബിൻ്റെ ഗോത്രത്തിൽ അവൻ വലിയവനായിരിക്കും എന്നൊക്കെ പറഞ്ഞില്ലേ? അപ്പോൾ ദൈവം തന്നെ വാക്ക് പറഞ്ഞിട്ട് നമുക്ക് അനുഭവിക്കാൻ പറ്റാത്ത ലോകത്താണ് നമ്മൾ ജീവിക്കണത്. ഇതെല്ലാം മനുഷ്യർ മനസ്സിലാക്കണം. മനുഷ്യന്മാരുടെ വാക്ക് തന്നെയല്ല, മനുഷ്യന്മാരുടെ വാക്ക് തന്നെ ഇടക്ക് പാളിപ്പോകുന്നുണ്ട്, മൊത്തം പാളിപ്പോകുന്നുണ്ട്. ദൈവത്തിൻ്റെ വാക്കും പ്രഥമ ദൃഷ്ടിയാ പാളുന്നതായിട്ട് നമുക്ക് തോന്നും. കാര്യം എന്താണ്? ഈ പുൽക്ക് പുൽത്തൊട്ടിയിലെ ഈ കാലിക്കൂട്ടത്തിനൊക്കെ എങ്ങനെ സംസാരിക്കാൻ ശേഷി ഉണ്ടായെങ്കിൽ അവർ പറയണ തെറി ഇവർ കേട്ടനുസരിക്കും പറഞ്ഞ കാര്യം. കാലത്ത് കാളയും ആടുമൊക്കെ അല്ലേ പുൽത്തൊട്ടിലുള്ളത്, ഇല്ലേ? അവരാപ്പടെ ഒതുങ്ങിക്കൂടിക്കുക. ഞാൻ ആ പുൽത്തൊട്ടി കയറിയതാണ്. അതൊരു ഒരു മല വീശി നിൽക്കുകയാണ്. മലയ ഒരു കുന്നും ചെരുവാണ്. കുന്നും ചെരുവിലൊരു പാറ ഇങ്ങനെ തള്ളി നിൽക്കുന്ന അതിൻ്റെ ഉള്ളിലാണ് ഈ പുൽക്കൂട് ബത്ലഹേമിൽ ഇപ്പോഴും അത് നിലനിൽക്കുന്നു നിലനിൽക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ അകത്ത് ആ പാറ പുരാതനമായൊരു പാറയാണ്, കരിമ്പാറ ഇങ്ങനെ നിൽക്കും. പക്ഷേ മൊത്തം മുഴുവനും ബത്ലഹേം മുഴുവനും അന്നും ഇന്നും പച്ചപ്പുല്ല് കൊണ്ട് നിറഞ്ഞതാണ്. ജനവാസം ഒന്നുമില്ല അവിടെയെങ്ങും. അപ്പോഴേ എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അകത്താണെങ്കിലും ഈ ആട് പശു ഒക്കെ എല്ലാം നമ്മൾ നിൽക്കുന്നുണ്ടെങ്കിലും അവരുടെ അവരുടെ ഈ മഞ്ഞിൻ്റെ രാത്രിയിൽ അവരുടെ ഉള്ളിലോട്ട് വേറെ രണ്ട് മനുഷ്യർ മൂന്ന് രണ്ട് മനുഷ്യർ കയറുമ്പോൾ സ്വാഭാവികമായിട്ട് അവർക്ക് നീരസം തോന്നും. അവർക്ക് സംസാരിക്കാൻ പറ്റാത്തത് കൊണ്ട് അവർ പറയുന്ന തോന്നിവാസം ഔസേപ്പിതാവും മാതാവും കേൾക്കാതിരുന്നതാണ്. ഇതൊന്നും അത് ഇതൊന്നും സിമ്പിളല്ലെന്ന് മനസ്സിലാക്കിയാൽ മതി. പക്ഷേ ജീവിതമൊന്നും അത്ര സിമ്പിളല്ല.
അപ്പം ഇങ്ങനെയുള്ളൊരു സമയത്താണ് ഇടയന്മാർ ഒരു പ്രാകൃതരായ മനുഷ്യർ കയറി വരണത്. പ്രാകൃതരായ മനുഷ്യരെ കണ്ടിട്ട് പോലുമില്ല, ഒരു പരിചയവുമില്ല. ലോകം മുഴുവനും എൻ്റെ പരിചയത്തിലാക്കണത് ദൈവം അവരെ സെൻഡ് ചെയ്തതാണെന്ന് ഞാൻ വിശ്വസിക്കുമ്പോഴാണ്. മനസ്സിലായ? അല്ലെങ്കിൽ അടുത്തുള്ളവർ പോലും നമുക്ക് അപരിചിതരായി വരും. പ്രാർത്ഥിക്കുക ദൈവമേ, പ്രാർത്ഥിക്കുക. കർത്താവേ, ക്രിസ്തുവിലായിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയാണെന്ന് വചനത്തെ ധ്യാനിച്ചുകൊണ്ട്
കർത്താവേ, ക്രിസ്തുവിലായിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയാണെന്ന് വചനത്തെ ധ്യാനിച്ചുകൊണ്ട് ലോകത്തോടും ജീവിതത്തോടും
ലോകത്തോടും ജീവിതത്തോടും പുതിയ സമീപനം സ്വീകരിക്കാനും ആരും അപരിചിതരല്ല, എല്ലാവരും ക്രിസ്തുവിലെ
പുതിയ സമീപനം സ്വീകരിക്കുവാൻ ആരും അപരിചിതരല്ല, എല്ലാവരും ക്രിസ്തുവിലെ ക്രിസ്തുവിനാൽ അയക്കപ്പെടുന്നവരും
ക്രിസ്തുവിനാൽ അയക്കപ്പെടുന്നവരും എന്നെ സഹായിക്കാൻ വേണ്ടിയുള്ള ദൈവത്തിന്റെ സംവിധാനമാകയാൽ പരിചിതരുമാണെന്നുള്ള ബോധ്യത്താൽ എന്നെ നിറക്കണമേ, നയിക്കണമേ, സ്തുതിക്കട്ടെ.
എന്നെ സഹായിക്കാൻ വേണ്ടിയുള്ള ദൈവത്തിന്റെ സംവിധാനമാകയാൽ പരിചിതരുമാണെന്നുള്ള ബോധ്യത്താൽ എന്നെ നിറയ്ക്കണമേ, നയിക്കണമേ.
Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah.
നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്. നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്. ഈ മരുയാത്രയതിൽ തിരുകൃപ മതി എനിക്ക്.
ഈ മരുയാത്രയിൽ
ഈ മരുയാത്രയതിൽ തിരുകൃപ മതി എനിക്ക്.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഉണ്ടായിരിക്കട്ടെ.
അപ്പൊ ക്രിസ്തുവിലായിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയാണെന്നുള്ള വചനത്തിന് അനുപേക്ഷണീയമായിട്ടാണ് ആരും അപരിചിതരല്ല എന്ന വചനത്തിലേക്ക് വരുന്നത്. മാതാവിനെ സംബന്ധിച്ചിടത്തോളം ആരും അപരിചിതരല്ല, ബന്ധുക്കളല്ല, സ്വന്തപ്പെട്ടവരുടെ സഹോദരങ്ങളല്ല. പക്ഷേ അടുത്ത് ഇപ്പോഴ് ഈ പ്രസവ രാത്രിയിൽ കണ്ടുമുട്ടുന്ന വ്യക്തികൾ ജീവിതത്തിൽ ഒരിക്കലും കണ്ടുമുട്ടാത്ത വ്യക്തികളാണ്. പക്ഷേ അവരെ ദൈവം സെൻഡ് ചെയ്തിരിക്കുകയാണ്, അവർ ദൈവം അയച്ചിരിക്കുകയാണ്. അവർ പറയുന്ന വാക്കുകൾ അതാണ്. നമ്മളോട് പറയപ്പെട്ടതുപോലെ തന്നെയാണ് പുൽത്തൊട്ടി കാണപ്പെടുന്നത്. എന്താണ്? പിള്ളക്കച്ചയിൽ പൊതിഞ്ഞ് പുൽത്തൊട്ടി കിടത്തിയിരിക്കുന്ന ശിശു, ഇവനാണ് രക്ഷകനെന്ന്. അപ്പം അവരുടെ വചനങ്ങളിൽ നിന്നാണ് മറിയം താൻ പ്രസവിച്ചിരിക്കുന്ന കുഞ്ഞ് ദിവ്യരക്ഷകനാണെന്നും തന്നോട് ദൈവം പറഞ്ഞ വാക്കുകൾ ഇനിയും കാത്തിരിക്കേണ്ടതാണെന്നും പറഞ്ഞ് ഹൃദയത്തെ സംഗ്രഹിക്കണത്. തന്നോട് പറഞ്ഞത് എന്താണ്? Take the word of God. യാക്കോബിൻ്റെ ഗോത്രത്തിൽ അവൻ എന്നേക്കും വലിയവനായിരിക്കും. ശ്രദ്ധിക്കട്ടെ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah.
ലൂക്ക ഒന്ന് മുപ്പത്തി ഒന്ന്.
ഒന്ന് മുപ്പത്തൊന്ന് ലൂക്കാസ് വിശേഷം.
നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും.
പറഞ്ഞ, നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും.
നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും.
നീ അവന് യേശു എന്ന് പേരിടണം.
നീ അവന് യേശു എന്ന് പേരിടണം.
നീ അവന് യേശു എന്ന് പേരിടണം.
അവൻ വലിയവനായിരിക്കും.
അവൻ വലിയവനായിരിക്കും.
അവൻ വലിയവനായിരിക്കും.
അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും.
അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും.
പുത്രൻ എന്ന് വിളിക്കപ്പെടും.
അവന്റെ പിതാവായ ദാവീദിന്റെ സിംഹാസനം ദൈവമായ കർത്താവ് അവന് കൊടുക്കും.
അവന്റെ പിതാവായ ദാവീദിന്റെ സിംഹാസനം ദൈവമായ കർത്താവ് അവന് കൊടുക്കും.
യാക്കോബിന്റെ ഭവനത്തിന്മേൽ അവൻ എന്നേക്കും ഭരണം നടത്തും.
യാക്കോബിന്റെ ഭവനത്തിന്മേൽ
അവൻ എന്നേക്കും ഭരണം
അവന്റെ രാജ്യത്തിന് അവസാനമുണ്ടാകയില്ല.
അവന്റെ രാജ്യത്തിന് അവസാനമുണ്ടാവുകയില്ല.
അപ്പൊ മറിയം എന്താണ് ഹൃദയത്തിൽ സംഗ്രഹിച്ചത്? മറിയം ഹൃ- ഹൃദയത്തിൽ സംഗ്രഹിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ആട്ടിടയന്മാർ പോയപ്പോൾ മറിയമാകട്ടെ ഇവയെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു. എന്താണ് കർത്താവിൻ്റെ വചനം? യാക്കോബിൻ്റെ ഗോത്രത്തിൽ അവൻ വലിയവനായിരിക്കും, ദാവീദിൻ്റെ സിംഹാസനം അവിടത്തേക്ക് നൽകുമെന്നാണ് പറഞ്ഞതെങ്കിലും ആ വാക്ക് ഇപ്പം നിറവേറണില്ല. അതിന് ഘടകവിരുദ്ധമായിട്ട് ചുമ്മാ ഒരു വഴിയരികിൽ പ്രസവിച്ച് കിടക്കേണ്ട അവസ്ഥയാണ്.